ഇംഗ്ലണ്ടിനെ ചുട്ട് ചാമ്പലാക്കിയിട്ട് Mohammed siraj പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റത് ടീമിനെ വിജയിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റും, ഞാൻ ഗെയിം ചേഞ്ചർ ആകും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കയറിയിട്ട് ഒരു വാൾപേപ്പർ ഡൗൺലോഡ് ചെയ്ത് വെച്ചു, ബിലീഫ് എന്ന് അതിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാൾപേപ്പർ ഞാൻ വെച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ആ വാൾപേപ്പർ അദ്ദേഹം ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നു. ആ വാൾപേപ്പറിൽ എന്താ എഴുതിയെന്നറിയാമോ? ബിലീഫ് എന്ന്. പക്ഷെ അതോടൊപ്പം ഒരു ചിത്രമുണ്ടായിരുന്നു, Cristiano Ronaldo യുടെ ചിത്രം. ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന Cristiano Ronaldo, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ജേഴ്സി അണിഞ്ഞുകൊണ്ട്, 7-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ Cristiano Ronaldo. Siraj ഒരു Cristiano ആരാധകനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. Siuuu സെലിബ്രേഷൻ ആ വിക്കറ്റ് എടുത്താൽ അദ്ദേഹം ചെയ്യാറുള്ളത്. ഇന്ന് ഗസ് അറ്റ്കിൻസന്റെ കുറ്റി തെറിപ്പിച്ചിട്ട് അദ്ദേഹം ചെയ്ത Siuuu സെലിബ്രേഷനാണിത്. യെസ്, Cristiano Ronaldo യുടെ ചിത്രം, അതിനോടൊപ്പം ബിലീഫ്. ഇതിനേക്കാൾ വലിയ ഒരു ഐക്കോണിക് ആയിട്ടുള്ളൊരു ചിത്രം സെൽഫ് ബിലീഫിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് വെക്കാനില്ലല്ലോ. CR7-ന്റെ ദൃഢനിശ്ചയം, അദ്ദേഹത്തിൻ്റെ സെൽഫ് ബിലീഫ് എല്ലാം എല്ലാവർക്കും അറിയാം. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നയാളാണ് Mohammed siraj. തൻ്റെ ഐഡോളിനെ പോലെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവനുമിട്ടൊരു Siuuu ചരിത്രത്തിലേക്ക്.